2020-ൽ 33-ൽ 18 സീറ്റ് നേടി CPM-നെ ഞെട്ടിച്ച് BJP Pandalam നഗരസഭയിൽ അധികാരത്തിലേറി. CPM-ന് വിജയം ലഭിച്ചത് 8 വാർഡുകളിൽ മാത്രം. ഒരു വാർഡിൽ CPIയും വിജയിച്ചു. UDF-ന് വിജയിക്കാനായത് 5 വാർഡുകളിൽ മാത്രം. ഇക്കുറി LDF ഭരണം തിരിച്ചുപിടിക്കുമെന്ന് CPIM ജില്ലാ കമ്മിറ്റി അംഗവും കൗൺസിലറുമായ ലസിത പറയുന്നു.
LDF അധികാരത്തിൽ തിരിച്ചു വരും. സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പോലെ ഇവിടെ നല്ല വികസന പ്രവർത്തനമുണ്ടാവും, ജനങ്ങൾക്ക് പങ്കാളിത്തമുണ്ടാവും, ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടി വരച്ചു പറയേണ്ട ഒരു കാര്യം, അഴിമതിരഹിതമായ ഒരു ഭരണകൂടം ഞങ്ങളിവിടെ സൃഷ്ടിക്കും.
തനത് ഫണ്ട് ദുരുപയോഗം, പദ്ധതി തുക വകമാറ്റി ചെലവഴിക്കൽ, മിനിറ്റ്സിൽ അട്ടിമറി, കെട്ടിടങ്ങൾക്ക് അധിക നികുതി ഏർപ്പെടുത്തി തുടങ്ങി ആരോപണങ്ങൾ BJP ഭരണസമിതിക്കെതിരെ CPIM ഉന്നയിക്കുന്നു.
വളരെ വികലമായ ഒരു നേതൃത്വത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് തനത് ഫണ്ടും മറ്റ് ഫണ്ടുകളും വിനിയോഗം ചെയ്യുന്നതിൽ മാത്രമായിരുന്നു അവർക്ക് ശ്രദ്ധയുണ്ടായിരുന്നത്. ആദ്യത്തെ വർഷം തന്നെ 6.75 കോടിയോളം രൂപ ലാപ്സാക്കി കളഞ്ഞു. ആ തുക ഉണ്ടായിരുന്നെങ്കിൽ Panthalam Municipality യിലെ പൊതുമരാമത്ത് പ്രവർത്തികൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് നിർവഹിക്കാൻ കഴിയുമായിരുന്നു. അടുത്ത വർഷവും പൊതുമരാമത്തിൻ്റെ ഫണ്ട് വീണ്ടും ലാപ്സാക്കി. പട്ടികജാതി ഫണ്ട് വരെ 50% ലാപ്സാക്കിയ ഒരു ഭരണകൂടം ഈ കേരളത്തിൽ വേറൊരിടത്തും കാണത്തില്ല. മുനിസിപ്പൽ ഓഫീസ് നവീകരണമെന്നും പറഞ്ഞ് വൻ തുക വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസങ്ങളിൽ പോലും ഇവിടെ പല വർക്കുകളും നടത്തി ലക്ഷക്കണക്കിന് രൂപ അവർ തട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ BJP ഭരണസമിതി പൂർത്തിയാക്കിയതായും തുടർ ഭരണം BJPക്ക് ഉറപ്പെന്നും നഗരസഭാ അധ്യക്ഷൻ അച്ഛൻ കുഞ്ഞു ജോൺ പറയുന്നു.
എൻ്റെ കണക്കുകൂട്ടലനുസരിച്ച് ഇന്ന് ഈ പ്രാവശ്യവും BJP തന്നെ വരുമെന്നാണ്. അപ്പം അതിനുള്ളതായ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതല്ലേ ഒരു സംഗതിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ പരാജയവും വിജയവും ഉണ്ടാകാം. പക്ഷേ ഇതുവരെയുള്ള അവസ്ഥയിൽ വിജയത്തിൻ്റെ ലക്ഷണമാണ് കാണുന്നത്.
ഭരണം തിരിച്ചു പിടിക്കുമെന്ന് പറയാനല്ലേ CPM-ന് കഴിയൂ എന്നും തോൽക്കുമെന്ന് പറയാൻ CPM-നാകില്ലല്ലോ എന്നും നഗരസഭാ അധ്യക്ഷൻ ചോദിക്കുന്നു.
അവരുടെ കാര്യം അവർ പറയുന്നത് ശരി, ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ശരി. അവർക്കും പറയാം, നമുക്ക് പറയാനൊക്കെ തോക്കുമെന്ന്. ഞങ്ങൾ ജയിക്കും, ജയിക്കും. ഞങ്ങൾ തോക്കുമെന്ന് ആരെങ്കിലും പറയൂ?
CPM ആണ് തങ്ങളുടെ പ്രധാന എതിരാളിയെന്ന് കോൺഗ്രസ് കൗൺസിലർ KR Vijayakumar പറഞ്ഞു.
ഇത്തവണ LDF-നെയാണ് നമ്മൾ പ്രധാന എതിരാളിയായി കാണുന്നത്. BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നാണ്. 7ഓ 8ഓ സീറ്റിൽ കൂടുതൽ അവരുടെ പോലും ആളുകൾക്ക് പ്രതീക്ഷയില്ല.
Kerala Congress എമ്മിന് ഒരു സീറ്റ് നൽകാൻ LDF-ൽ ധാരണയായിട്ടുണ്ട്. അതേസമയം പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി 17 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ BJP നേതൃത്വം പ്രഖ്യാപിച്ചു. Reporter Praveen Purushothaman, in reporter, Pathanamthitta.